എല്ലാവർക്കും നമസ്കാരം. ഈ സന്ധ്യയിൽ മറ്റൊരു കൃഷ്ണാനുഭവം പറയാണ്. ഒരു മുത്തശ്ശി അയച്ചതെന്നാണ്. നമസ്കാരം ശ്രീകാന്ത് മോനെ എന്നാണ് വിളിച്ചത്. എന്തൊരു ഭാഗ്യമാണല്ലേ ആ വിളി. എനിക്ക് 40 വയസ്സുള്ള ഒരു മോനും 42 വയസ്സുള്ള മോളുമുണ്ട്. മകൻ സബ് ഇൻസ്പെക്ടറായിട്ട് പോലീസിൽ ജോലി ചെയ്യുന്നു. മകൾക്ക് ജോലിയൊന്നുമായിട്ടില്ല. അവൾക്ക് 2 പെൺകുട്ടികളാണ്. മകന് ഒരു ആൺകുട്ടിയും. അവന് 10 വയസ്സ് കഴിഞ്ഞു. ഞാൻ ഗുരുവായൂരപ്പനെ എൻ്റെ കൊച്ചുമകനായിട്ട് കണ്ട് സ്നേഹിക്കുന്നു. കുറേ കൃഷ്ണാനുഭവങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നലെ ഞാൻ ഫോൺ നോക്കിക്കൊണ്ടിരുന്നപ്പോഴേ കണ്ണൻ്റെ ഓരോ ഫോട്ടോകൾ കാണാൻ ഇടയായി. അത് കണ്ടപ്പോൾ ഒരു വയസ്സ് മാത്രം പ്രായം തോന്നുന്ന കണ്ണനെ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയി. എനിക്ക് ആ കുഞ്ഞിനെ ഒന്ന് എടുക്കാൻ കിട്ടിയെങ്കിൽ എന്ന് മോഹം തോന്നി. കുറേ ഉമ്മ കൊടുത്തു ആ കുഞ്ഞിക്കണ്ണനെ. എന്നാൽ അതൊന്നുമല്ല രസം. ഞാൻ ഇന്നലെ ഉറക്കത്തിൽ ഒരു സ്വപ്നം കണ്ടു. ഞാനും ഹസ്ബൻഡും അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനടുത്തുകൂടെ പോയപ്പോൾ ഒരു പെൺകുട്ടി, ഒരു വയസ്സ് പ്രായം വരുന്ന ഒരു കുഞ്ഞും അതിൻ്റെ അപ്പൂപ്പനായിരിക്കാം ഒരു പുരുഷനും ഒരു മരുന്ന് കടയുടെ അടുത്ത് നിൽക്കുന്നു. ആ പെൺകുട്ടിയുടെ കാലിൽ എന്തോ കടിച്ചതാണോ എന്നറിയില്ല. എന്നെ കണ്ടപ്പോൾ ആ കുട്ടി ഈ കുഞ്ഞിനെ ഒന്ന് എടുക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ രണ്ട് കൈയും നീട്ടി ആ ആൺകുട്ടിയെ വാങ്ങി. അവർ അടുത്തുള്ള വൈദ്യന്റെ അടുത്ത് പോയി വരാമെന്ന് പറഞ്ഞു പോയി. ഞാൻ ആ കുഞ്ഞിനെ മതിയാവോളം സ്നേഹിച്ചു. കരയുകയോ ഒന്നും ചെയ്യാതെ ആ കണ്ണൻ എന്നോട് പറ്റിച്ചേർന്നിരുന്നു. പിന്നെ ഞാൻ ഉണർന്നുപോയി. അപ്പോൾ തന്നെ എനിക്ക് കണ്ണൻ എൻ്റെ മനസ്സറിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നതാണോ എന്ന് ഞാൻ ഒരു വേള ചിന്തിച്ചു. എന്നും ഞാൻ ഉച്ചയാവുമ്പോൾ കണ്ണൻ്റെ അലങ്കാര വർണ്ണന കേൾക്കാറുണ്ട്. ഇന്നത്തെ വർണ്ണന കേട്ടപ്പോൾ ഞാൻ സ്തബ്ധയായിപ്പോയി. കണ്ണൻ ഇന്ന് ഒരു കുഞ്ഞിക്കണ്ണനായി മടിയിലിരിക്കുന്ന വർണ്ണനയായിരുന്നു. എനിക്കത് മുഴുവൻ കേൾക്കാൻ കൂടെ കഴിഞ്ഞില്ല. ഗദ്ഗതം കൊണ്ട് ഞാൻ ഉറക്കെ കരഞ്ഞുപോയി. എൻ്റെ കണ്ണാ, നീ തന്നെയല്ലേ ഇന്നലെ രാത്രി എൻ്റെ കയ്യിലിരുന്ന് മയങ്ങിയത്? സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ. എന്ത് മനോഹരമായിട്ടുള്ള അനുഭവമാണല്ലേ. എല്ലാവരും ഷെയർ ചെയ്യുക. പിന്നെ ജോയിൻ ബട്ടണിലൂടെ വന്നു കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാം. കൃഷ്ണവിഗ്രഹമൊക്കെ വേണ്ടവർക്ക് മുകളിലെ ചിത്രത്തിലൂടെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഹരേ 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 കൃഷ്ണ.